പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ വരുന്ന ഞായറാഴ്ചയുടെ കൂടാരപ്പെരുന്നാളിന് ശേഷം അല്ലെങ്കിൽ മറുരൂപ പെരുന്നാളിന് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയുടെ വായനയുടെ ധ്യാന അനുഭവത്തിലേക്ക് എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, കൂടാരപ്പെരുന്നാളിന് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയാണ് 10-ാം തീയതി വരുന്ന ഞായറാഴ്ച. സന്ധ്യയുടെ വായനയായിട്ട് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 21 മുതൽ 34 വരെ വാക്യങ്ങളാണ്. വീണ്ടും പ്രഭാതത്തിൻ്റെ സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 44 മുതൽ 52 വരെ വാക്യങ്ങളാണ്. ഒപ്പം തന്നെ പഴയ നിയമ വായനയിൽ നിന്ന് 3 വായനകളാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്ന് മോശയുടെ 5-ാം പുസ്തകത്തിൽ നിന്നാണ്. നിയമാവർത്തന പുസ്തകം 25-ാം അധ്യായം 13 മുതൽ 16 വരെ വാക്യങ്ങളും, ശമൂവേലിൻ്റെ 1-ാം പുസ്തകം 2-ാം അധ്യായം 31 മുതൽ 36 വരെ വാക്യങ്ങളും, ഹസകിയേൽ ദീർഘദർശി 7-ാം അധ്യായം 1 മുതൽ 4 വരെ വാക്യങ്ങളുമാണ് പഴയ നിയമത്തിൽ നിന്ന് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീണ്ടും ലേഖനങ്ങൾ എടുക്കുമ്പോൾ പൊതുവിനെഴുതിയ ലേഖനം യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്നാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 5-ാം അധ്യായത്തിൻ്റെ 6 വരെ വാക്യങ്ങളാണ്. ശ്ലീഹ വായന പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ളതാണ്. 4-ാം അധ്യായം 8 മുതൽ 20 വരെ വാക്യങ്ങൾ. വിശുദ്ധ കുർബാനയുടെ എവൻഗേലിയോൻ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെ വാക്യങ്ങളാണ്. ഇത്രയും വായനകളാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വാക്കുകൂടി പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഈ വായനകളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാകുവാൻ തക്കവണ്ണം അവിടുന്ന് കൃപയായിരിക്കണമേ. ഈ വായനകളെല്ലാം ഞങ്ങൾ ധ്യാനിച്ച് ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. ഇഹത്തിലും പരത്തിലും വിശുദ്ധിയിലായിരിക്കുവാൻ, വിശുദ്ധിയോടുകൂടി വിശുദ്ധരോടുകൂടി ആയിരിക്കുവാൻ ഞങ്ങൾ കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കൂടാരപ്പെരുന്നാളിന് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയുടെ സന്ധ്യ വായന കർത്താവ് ആരംഭിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. പിന്നെയും അവൻ അവരോട്, പറയ്ക്ക് കീഴെയോ കട്ടിൽ കീഴെയോ വയ്ക്കുവാൻ വിളക്ക് കൊണ്ടുവരുമോ? ഇതൊരു ചോദ്യമാണ്, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. മറ്റു സുവിശേഷങ്ങൾ വായിക്കുന്ന ആരും വെക്കാറില്ല എന്നാണ്. വിളക്ക് കത്തിച്ച് പറയ്ക്ക് കീഴെ വയ്ക്കുമോ, ഇത് കൊണ്ടുവരുമോ, അങ്ങനെ മുൻകൂട്ടി ഒരു കാര്യം ചെയ്യാനായിട്ട് വരുമോ എന്ന് പറഞ്ഞാൽ പ്രയോജനമില്ലാത്ത ബുദ്ധിമോശമായ ഒരു കാര്യം ചെയ്യാൻ ഒരാൾ അറിഞ്ഞുകൊണ്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് വിളക്ക് തണ്ടിന്മേൽ വെക്കപ്പെടേണ്ടതല്ലയോ? മറഞ്ഞിരിക്കുന്നത് ഒന്നും തന്നെയില്ല, വെളിപ്പെടാതെ പരസ്യപ്പെടാതെ രഹസ്യമായിരിക്കുന്നൊന്നുമില്ല. ഇതിൻ്റെ അർത്ഥം എന്താണ്? യേശുക്രിസ്തു ലോകത്തോട് പറഞ്ഞ വാക്കുകൾ എത്ര മറച്ചു വെച്ചാലും എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് വെളിപ്പെടുമെന്ന് പറയുകയാണ്. അതില്ലായ്മ ചെയ്യാൻ ആരൊക്കെ ശ്രമിച്ചാലും എല്ലാ കാലത്തും അതിൻ്റെ അനുഭവങ്ങളുണ്ടല്ലോ. പ്രത്യേകിച്ച് ഈ കാലത്ത് സുവിശേഷം ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി, സുവിശേഷ പ്രഘോഷകരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, നന്മകളില്ലായ്മ ചെയ്യാൻ വേണ്ടി ഒത്തിരി ത്യാഗം ആളുകൾ സഹിക്കുന്നുണ്ട് ഇല്ലായ്മ ചെയ്യാൻ. പക്ഷേ അതെത്രമാത്രം വെളിച്ചത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഈ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതൊരാവശ്യമാണ്. എത്രമാത്രം ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും അതിൽ നിന്നതിന് വളർച്ചയുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് ഭോഷന്മാർ എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളണം. നിങ്ങൾ എന്ത് കേൾക്കുന്നുവോ അതിൽ ശ്രദ്ധിപ്പിൻ. നിങ്ങൾ അളക്കുന്ന അളവിൻ പ്രകാരം നിങ്ങൾക്കായി അളക്കപ്പെടുകയും കേൾക്കുന്നവരായി നിങ്ങൾക്കത് വർദ്ധിച്ചു വരികയും ചെയ്യും. ഇതിൻ്റെ അർത്ഥം, ഏതൊരു അനുഭവത്തിലാണോ സുവിശേഷത്തെ സമീപിക്കുന്നത് അതേ അളവിൽ തന്നെ തിരിച്ചു കിട്ടും. നന്മയുടെ അളവിലാണ് കൂടുതൽ അറിവുകളും അനുഗ്രഹങ്ങളും സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് സുവിശേഷത്തെ സമീപിക്കുന്നതെങ്കിൽ അതനുസരിച്ച് വളർച്ചയുണ്ടാകും. സുവിശേഷത്തെ ഇല്ലായ്മ ചെയ്യാനാണോ ശ്രമിക്കുന്നതെങ്കിൽ അതനുസരിച്ച് അവന് തിന്മ ലഭിക്കും. ഏതൊന്നിനാൽ അളക്കുന്നുവോ ആ അളവ് കൊണ്ട് തന്നെ തിരിച്ച് അളക്കപ്പെട്ട് കിട്ടുമെന്ന് പറയുകയാണ്. കേൾക്കുന്നവരായി നിങ്ങൾക്ക് അത് വർദ്ധിച്ചു വരികയും ചെയ്യും. എന്തെന്നാൽ ഉള്ളവനാരോ അവന് ലഭിക്കുകയും ഇല്ലാത്തവനാരോ അവനിൽ നിന്ന് ഉള്ളതും കൂടി എടുക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഉള്ളവനിലേക്ക് ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളവനിലേക്ക് കൊടുക്കുന്ന എന്ന് പറഞ്ഞാൽ സ്വീകരിക്കണ്ട എന്ന് വിചാരിക്കുന്നവർക്ക് കൊടുക്കാതെ സ്വീകരിക്കുന്നവരിലേക്ക്, ആഗ്രഹത്തോടെ സ്വീകരിക്കുന്നവരിലേക്ക് അനവധി കൃപകൾ, അനവധി അനുഗ്രഹങ്ങൾ കൊടുക്കുന്നു എന്നാണ് യേശു പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് അനവധിയായ അനുഗ്രഹങ്ങൾ സുവിശേഷത്തിൽ ലഭിക്കുവാൻ തക്കവണ്ണം ഒരുങ്ങാം. പിന്നെ യേശു ഒരു ഉപമ പറയണം. ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതച്ചിട്ട് രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റുമിരിക്കെ അവൻ അറിയാതെ തന്നെ വിത്ത് മുളച്ചു വരുന്നു. ഇതുപോലെയാകുന്നു ദൈവരാജ്യം. ഒരാൾ രാപകൽ ഉറക്കമളച്ചിരിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഉറങ്ങിപ്പോകുന്നുണ്ടെങ്കിലും ആ സമയത്ത് അവൻ അറിയാതെ തന്നെ ആ വിത്ത് തനിയെ മുളച്ചു വരികയാണ്. ഇതുപോലെ ഒരു മനുഷ്യൻ അവൻ്റെ ദൈവരാജ്യ പ്രവർത്തനങ്ങളുടെ ഇടയിൽ അവൻ ഉറക്കമിളച്ചാലും ഉറക്കമിളക്കാതിരുന്നാലും അവൻ അറിയാതെ തന്നെ അവനിലൂടെ ദൈവിക പ്രവൃത്തി സംജാതമാകുന്നു എന്നാണ് തിരിച്ചറിയേണ്ടത്. എന്ന് വെച്ചാൽ നമ്മളല്ല പ്രവർത്തിക്കുന്നത്, നമ്മളിലൂടെ ദൈവമായ കർത്താവാണ്, അവൻ പൂർണ്ണതയുള്ളവനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അവനിൽ നിന്ന് ധാരാളം ഫലമുണ്ടാകുമെന്ന് പറയുകയാണ്. ആദ്യം ഞാറും പിന്നെ കതിരും, കതിരിൽ മണിയൊക്കെ നിറഞ്ഞ് നല്ലൊരു ഫലമുണ്ടാകുന്ന അനുഭവമാണ് അവിടെ പറയുന്നത്. വീണ്ടും ദൈവരാജ്യത്തെ ഏതിനോട് സദൃശ്യപ്പെടുത്താമെന്ന് ചോദിക്കുന്നുണ്ട്. അത് കടുകമണി പോലെയാണ്. ഒരു കടുക് ചെറിയൊരു വിത്താണെങ്കിലും അത് മുളച്ച് അത് വളർന്ന് വലിയ മരമായി തീരുമ്പോൾ അതിനുള്ളിൽ അനേക പക്ഷികൾക്ക് തണലായി വസിപ്പാൻ തക്കവണ്ണം വലിയ കൊമ്പുകളെ പുറപ്പെടുവിക്കുന്ന പറയുന്നത്. എന്ന് പറഞ്ഞാൽ തുടക്കം ചെറുതാണെങ്കിലും കടുകുമണി പോലെയുള്ള അതിൻ്റെ കടുകുമണിയുടെ ഉള്ളിലെ പരിപ്പിനെ പോലെ ആ മുറ്റിരിക്കുന്ന ആ അനുഭവം, വിശ്വാസത്തിൻ്റെ അനുഭവം നമുക്കുണ്ടെങ്കിൽ നമ്മളാകുന്ന ഈ കടുകുമണിയിൽ അനേകർക്ക് വസിക്കുവാൻ സൗകര്യമുണ്ടാകും. എന്ന് പറഞ്ഞാൽ അനേക ആത്മാക്കളുടെ രക്ഷയ്ക്ക് നമ്മൾ കാരണമാകുമെന്ന് യേശു പറയുകയാണ്. അങ്ങനെ ഓരോ ഉപമകളിലൂടെയാണ് യേശു സംസാരിക്കുന്നത്. രണ്ടാമത് പ്രഭാതത്തിലേക്ക് നമ്മൾ വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിന് 44 മുതൽ 52 വരെ വാക്യങ്ങളാണ്. അതും സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് നിലത്തിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിയോട് സദൃശമാകുമെന്ന് പറയുകയാണ്. ഒരു മനുഷ്യൻ ആ നിധി കണ്ടിട്ട് തൻ്റെ വയലൊക്കെയും വാങ്ങി വിലക്ക് വിറ്റ് ആ വയൽ, നിധി കണ്ടെത്തിയ വയൽ വിലയ്ക്ക് വാങ്ങിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വർഗരാജ്യത്തെ ഒരു നിധി പോലെ കണ്ടിട്ട് തനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിന് വേണ്ടി എല്ലാം സമർപ്പിക്കണമെന്ന് യേശു പറയുകയാണ്. വീണ്ടും നല്ല മാണിക്യരത്നങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരുന്ന വ്യാപാരിയായ മനുഷ്യനോട് ദൈവരാജ്യം തുല്യമാകുന്നു എന്ന് പറയുകയാണ്, സദൃശമാകുന്നു എന്ന് പറഞ്ഞാൽ വ്യാപാരി എവിടെ ആവശ്യ സാധനങ്ങൾ കൊടുക്കുവാനുണ്ടോ വാങ്ങിക്കുവാനുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് പോലെ ദൈവരാജ്യത്തിൻ്റെ അനുഭവം എപ്പോൾ എവിടെ നിന്ന് അറിയില്ലാത്തതുകൊണ്ട് എപ്പോഴും സ്വീകരിക്കാനുള്ള ഒരു മനസ്സൊരുക്കത്തോടു കൂടി ആയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു ഉപമയായി യേശു പറയുന്നത് അത് അനേക മത്സ്യങ്ങളെ കടലിൽ വല വീശി പിടിക്കുന്നതിന് സദൃശമാണ്. അത് വീശിയവർ വല നിറഞ്ഞ മത്സ്യവുമായി കടൽപ്പുറത്ത് വന്നു, നല്ലതെല്ലാം തിരഞ്ഞെടുത്തു, ബാക്കിയുള്ളതെല്ലാം കടലിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ വലയും കടലുമെല്ലാം ഈ ലോകത്തെ സൂചിപ്പിക്കുന്നു. സുവിശേഷകർ ദൈവകൃപ നിറഞ്ഞ് ലോകത്തിൽ നിന്ന് മനുഷ്യരെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ സുവിശേഷമാകുന്ന വലയെറിയുന്നു. എല്ലാവരും വലയിൽ വരുന്നു, വിശുദ്ധിയുള്ളത് മാത്രം ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നു, ബാക്കിയുള്ളതെല്ലാം തിരിച്ച് ലോകത്തിൽ മണ്ണടിയുന്നു എന്ന് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്രകാരം ലോകാവസാനത്തിൽ മാലാഖമാർ പുറപ്പെട്ടു വന്ന് പുണ്യവാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടരെ വേർതിരിക്കുകയും അവരെ അഗ്നികുണ്ഡത്തിലിടുകയും ചെയ്യും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷേ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഇവയെല്ലാം നിങ്ങൾ ഗ്രഹിച്ചുവോ? അവർ പറഞ്ഞു, ഓ കർത്താവേ. യേശു മറുപടി പറഞ്ഞു, സ്വർഗരാജ്യത്തിനു വേണ്ടി പഠിപ്പിക്കപ്പെടുന്ന ഏതൊരു സ്വപ്രനും എന്ന് പറഞ്ഞാൽ ഏതൊരു ശാസ്ത്രാധ്യാപകനും തൻ്റെ നിക്ഷേപങ്ങളിൽ നിന്ന് പുതിയതും പഴയതുമായി പുറപ്പെടുവിക്കുന്ന ഒരു വീട്ടുടമസ്ഥനായ മനുഷ്യനോട് തുല്യനാകുന്നു. പഴയതിൽ നിന്ന് പുതിയതിലേക്ക്, യേശുക്രിസ്തുവിലേക്ക് ദൈവരാജ്യത്തെ കൊണ്ടുവന്ന് എത്തിക്കുന്ന മനുഷ്യനാണ് യഥാർത്ഥ മതാധ്യാപകൻ അല്ലെങ്കിൽ യഥാർത്ഥ സ്വപ്രൻ എന്ന് യേശു പറയുകയാണ്. അതുകൊണ്ട് യേശുവിലേക്ക് നമുക്ക് നോക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും പഴയ നിയമ വായനകളിൽ നിന്ന് നമുക്ക് അല്പസമയം ചിന്തിക്കാം. അത് മോശയുടെ അഞ്ചാം പുസ്തകത്തിൽ എന്ന് പറഞ്ഞാൽ ആവർത്തന പുസ്തകം 25-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 16 വരെ വാക്യങ്ങൾ. ഒരു നീതിബോധമുള്ള പ്രവർത്തനമായിരിക്കണം നമ്മുടേതെന്ന് അവിടെ സൂചിപ്പിക്കുകയാണ്. നിന്റെ സഞ്ചിയിൽ തൂക്കമേറിയതും കുറഞ്ഞതുമായ രണ്ട് തരം കട്ടികൾ ഉണ്ടാകരുത്. നിന്റെ വീട്ടിൽ ചെറുതും വലുതുമായ രണ്ട് തരം പറയും ഉണ്ടാകരുത്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നീ ദീർഘായുസോടിരിക്കേണ്ടതിന് നിന്റെ കട്ടികളൊത്തതും ന്യായമായതുമായിരിക്കണം. അങ്ങനെ തന്നെ നിന്റെ പറയും ഒത്തതും ന്യായമായതുമായിരിക്കണം. ഈ വകയിൽ അന്യായം ചെയ്യുന്നവനൊക്കെയും നിന്റെ ദൈവമായ യഹോവയ്ക്ക് വെറുപ്പാകുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ സമ്പാദ്യത്തിൽ മനുഷ്യൻ ഭൂമിയിൽ വേല ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് പഴയ നിയമകാലത്ത് ഈ രണ്ട് കാര്യങ്ങളിലാണ് മനുഷ്യൻ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നതെന്ന് നമുക്ക് ഈ വേദപുസ്തകത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, കർഷകൻ, കൃഷിക്കാരൻ. രണ്ട്, വ്യവസായി അല്ലെങ്കിൽ വ്യാപാരം ചെയ്യുന്നവൻ. ഇന്നും മനുഷ്യൻ്റെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങളിലും തട്ടിപ്പ് നടത്തുന്നവരുണ്ട്, സത്യസന്ധമായി ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ വരുമാനം ഏത് വിധത്തിലുള്ളതാണ് എന്ന് തിരിച്ചറിയണം. സഞ്ചിയിൽ തൂക്കമേറിയതും കുറഞ്ഞതുമായ രണ്ടു തരം കട്ടികളുണ്ടാകരുതെന്ന് പറഞ്ഞാൽ തൂക്കത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ അനുഭവത്തിലും രണ്ടു തരം തൂക്കി നോക്കലുണ്ടാകാൻ പാടില്ല. കൊടുക്കുമ്പോൾ ഒരു തൂക്കം, വാങ്ങുമ്പോൾ വേറൊരു തൂക്കം, അത് പാടില്ല. കൊടുക്കുമ്പോൾ തൂക്കത്തിൽ കുറയ്ക്കുക, വാങ്ങുമ്പോൾ കൂട്ടിയെടുക്കുക ഉടമസ്ഥനറിയാതെ. അപ്പോൾ ഇത് പാടില്ല എന്ന് പറഞ്ഞാൽ ഇത് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലുമുണ്ട്. നമുക്ക് കൂടുതൽ ലാഭമുണ്ടാകണം, നമുക്ക് തരുന്നവനോ നമ്മളിൽ നിന്ന് സ്വീകരിക്കുന്നവനോ നഷ്ടം, അത് നമ്മൾ കണക്കാക്കുന്നില്ല. അതാണ് രണ്ട് തരം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കും നമ്മളുമായി ക്രയവിക്രയം ചെയ്യുന്നവർക്കും നഷ്ടമില്ലാത്ത രണ്ടു കൂട്ടർക്കും നീതിയോടെ ലഭിക്കുന്ന രീതിയിൽ പാത്രങ്ങളെ, അളവ് പാത്രങ്ങളെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ മനസാക്ഷി വിശുദ്ധീകരിക്കപ്പെടണം. ദൂരം ആളുകൾ കുഞ്ഞു കുഞ്ഞ് കടകളിൽ ഉണക്കമീൻ പോലും വിറ്റ് തൂക്കത്തിൽ കുറച്ച് കൊടുത്ത് വിറ്റ് കോടീശ്വരന്മാരായിട്ടുള്ള ആളുകളുണ്ട്. ഇതിനൊക്കെ മറ്റൊരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയെല്ലാം പൈസ ഉണ്ടാക്കി കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ മാറ്റം വരികയാണ് മനുഷ്യന്. പിന്നീട് ദാനധർമ്മങ്ങൾ, പിന്നീട് എന്താ പറയുന്നത്, പള്ളിക്ക് കൊടുക്കൽ, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുകയാണ്. അടിസ്ഥാനപരമായിരിക്കുന്ന സ്വത്ത് അധർമ്മത്തിൻ്റേതാണ്, അനീതിയുടെ, രണ്ട് തരം കട്ടിയുടെയും അളവിൻ്റെയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിന് മാനസാന്തരം എന്ന് പറയുന്നത് ഒറ്റ വഴിയുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ സക്കായിയുടെ മാനസാന്തരമാണ്.
സക്കേവൂസ് അദ്ദേഹം യേശുക്രിസ്തുവിനെ കണ്ടപ്പോൾ തന്നെ, യേശുക്രിസ്തു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അടിമുടി മാറ്റം വന്നു. അദ്ദേഹം ഇങ്ങനെ രണ്ടു തരം കട്ടിയും രണ്ടു തരം പറയുള്ള ആളായിരുന്നു. പക്ഷെ അദ്ദേഹം പറയുകയാണ്, ഞാൻ എൻ്റെ സ്വത്തിൻ്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. സ്നാപകയോഹന്നാൻ അന്നത്തെ യഹൂദന്മാരോട് പറഞ്ഞ പ്രസംഗമാണ്, നിങ്ങൾക്ക് ഉള്ളത് രണ്ടിൽ ഒന്ന് കൊടുക്കണമെന്ന്. ആഹാരമുള്ളവൻ അങ്ങനെ ചെയ്യണം, പൈസയുള്ളവൻ ഏത് തരത്തിലുള്ള അനുഭവത്തിൽ നിന്നും പകുതിയിലേക്ക് പോകണമെന്ന് പറഞ്ഞു. രണ്ടാമത് സക്കായി പറയുന്നതിൻ്റെ ഞാൻ അപഹരിച്ചെടുത്തതിൻ്റെ ഒന്നിന് നാലിരട്ടി കൊടുക്കുന്നു എന്നാണ്. അപ്പോൾ ഇവൻ ഇപ്പോൾ അബ്രാഹത്തിൻ്റെ മകനാണെന്ന് യേശു പറയുകയാണ്. എന്ന് പറഞ്ഞാൽ താൻ തനിക്ക് വിശ്വാസമില്ലാത്ത കാലത്ത്, തനിക്ക് ദൈവത്തെ ഭയമില്ലാതിരുന്ന കാലത്ത് അനേകരുടെ എല്ലാം പിടിച്ചെടുത്തു. താൻ ദൈവത്തെ കണ്ടു, തനിക്ക് ദൈവത്തിലുള്ള വിശ്വാസമുണ്ടായി. ആ സമയത്ത് തൻ്റെ അനീതി നിറഞ്ഞ സ്വത്ത് ഉപേക്ഷിക്കുകയാണ്. ഇന്നത്തെ പോലെയല്ല, ഇന്ന് ഭൂരിപക്ഷം ആളുകളും അനീതി നിറഞ്ഞ സ്വത്ത് കൈവശം വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ആദായം നന്നായി അനുഭവിച്ചുകൊണ്ട് തന്നെ മറുവശത്ത് ചിലരൊക്കെ സുവിശേഷ വേലയിലായിരിക്കുന്നു, ചിലരൊക്കെ ദേവാലയ നിർമ്മിതിയിൽ പങ്കുചേരുന്നു, ദേവാലയത്തിൻ്റെ ഭരണകാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നു. അത് തെറ്റാണ്. ഒരിക്കലും അതിലൂടെ ഒരു പൂർണ്ണമായ സമാധാനം കിട്ടുമെന്ന് വിചാരിക്കണ്ട. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ പറയുന്ന പോലെ, അധർമ്മം പ്രവർത്തിക്കുന്നവരെ ഞാൻ നിങ്ങൾ ഒരു നാളും അറിയുന്നില്ല എന്ന് പറയും. കാരണം അത്തരം പ്രവർത്തനങ്ങളിലും ശുശ്രൂഷകളിലൊക്കെ ആളുകളെ ബോധിപ്പിക്കുക, സഭയെ ബോധിപ്പിക്കുക എന്നുള്ളതല്ലാതെ ദൈവത്തെ ബോധിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു മാനസാന്തരമില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നിന്റെ വീട്ടിൽ അത് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞാൽ അധർമ്മം പിടിച്ച യാതൊരു സ്വത്തും വീട്ടിൽ തലമുറകൾക്കോ നമുക്കോ അനുഭവിക്കാൻ നീക്കി വെക്കരുത്, വച്ചിട്ട് പോകരുത്. നീ ദീർഘായുസോടെ ഇരിക്കേണ്ടതിന് നിന്റെ കട്ടികൾ ഒത്തതും ന്യായമായതുമായിരിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ ഇവിടെ പറയുന്ന കാര്യം ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് ആ ഇസ്രായേൽ ജനത്തിന് വലിയ പീഡനമുണ്ടാകുമെന്നാണ്. നിന്റെ വീട്ടിൽ വൃദ്ധനും ഉണ്ടാകാത്ത വിധം ഞാൻ നിന്റെ ഭുജവും നിന്റെ പിതൃഭവനത്തിൻ്റെ ഭുജവും തകർത്ത് കളയുന്ന നാളിതാ വരുന്നു എന്ന് പറഞ്ഞാൽ വൃദ്ധരായി ആരും മരിക്കില്ല, എല്ലാം നശിച്ചു പോകും, എല്ലാം ചെറുപ്പത്തിൽ തന്നെ ഇല്ലാതെയായി പോകുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ആ ഭാഗം നമ്മൾ കൃത്യമായി സൂക്ഷിച്ച് മുന്നോട്ട് പോകണം.
അതുപോലെ തന്നെയാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെ നമ്മുടെ മ്ലേച്ഛതകൾക്കും നമ്മുടെ പാപങ്ങൾക്കനുസരിച്ച് നമ്മൾ ശിക്ഷണം ഏറ്റെടുക്കേണ്ടി വരും എന്ന് മുൻകൂട്ടി അറിയിക്കുകയാണ്. ആദ്യം നമ്മൾ ചിന്തിച്ച ആ ഒരു അനുഭവത്തിലേക്ക് തന്നെ നമുക്ക് പോകാം. വിളക്ക് കത്തിച്ചാരും പറയുടെ കീഴെ വയ്ക്കുമോ? നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയല്ലാതെ ആരെങ്കിലും ഈ വെളിച്ചത്തെ ഇരുളിനെ കീറിമുറിക്കാൻ, ഇരുളിനെ അകറ്റാൻ പ്രകാശമായിട്ടല്ലാതെ വീണ്ടും പ്രകാശത്തെ ആരെങ്കിലും ഇരുട്ടിൽ മൂടിവെക്കുമോ എന്ന് ചോദിക്കുകയാണ്. പ്രകാശം ഇരുട്ടിൽ കൊണ്ടുവന്ന് വച്ചാലും മൂടിയിരിക്കുന്നതുകൊണ്ട് ഇരുട്ടിനെ പ്രകാശത്തിലേക്ക് നയിക്കാൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ട് ഇരുട്ടിനെ പ്രകാശത്തിലേക്ക് നയിക്കുവാൻ ഞാനും നിങ്ങളുമാകുന്ന പ്രകാശത്തിൻ്റെ വിളക്ക് പരസ്യമായി തെളിഞ്ഞിരിക്കട്ടെ എന്ന് കർത്താവ് നമ്മളോട് പഠിപ്പിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ ചിന്ത. രണ്ടാമത്തെ ചിന്ത, നമ്മുടെ വീട്ടിൽ ഒത്തതായിരിക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പൂർണ്ണ മഹത്വം കൊടുക്കുന്ന പ്രവർത്തനങ്ങളായിരിക്കണം, വരുമാന മാർഗങ്ങളായിരിക്കണം നമ്മുടേതെന്ന് കർത്താവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മൾ എല്ലാറ്റിനും അവസാനം കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും എന്ന് നമ്മുടെ കർത്താവ് അരുളി ചെയ്യുന്നു. ഒന്നാമത്തെ ഭാഗം നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ വായിച്ചു കേട്ട വേദപുസ്തക ഭാഗങ്ങളെല്ലാം ധ്യാനിക്കുന്നു. വലിയ ബഹുമാന ആദരവുകളോടുകൂടി സുവിശേഷത്തെ സമീപിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. സുവിശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ നീതിബോധത്തോടുകൂടി ജീവിക്കുവാൻ അവിടുന്ന് അടിസ്ഥാനപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളിത് അനേകരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അറിവിൽപ്പെട്ടവർക്കെല്ലാം ഇത് ലഭിക്കത്തക്കവണ്ണം നിങ്ങൾ ഈ ധ്യാനത്തെ ക്രമീകരിക്കണമേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.